നമസ്കാരം. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും ക്രൂരയായിട്ടുള്ള ക്രൂരനായിട്ടുള്ള വ്യക്തി ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു പുരുഷനൊന്നുമല്ല, അതൊരു സ്ത്രീയാണ്. അന്റോണിയ മൈനോ അഥവാ സോണിയ ഗാന്ധി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. ഒരുപക്ഷെ വേണ്ട രീതിയിൽ തുറന്നു കാട്ടപ്പെട്ടിട്ടില്ല ഈ കഥാപാത്രത്തിനെ. അവർ ചെയ്ത ക്രൂരതകൾ എന്തായാലും എതിർ രാഷ്ട്രീയ പാർട്ടിക്കാരോടല്ല, സ്വന്തം കൂട്ടത്തിലുള്ളവരോട് തന്നെയാണ് എന്നതാണ് അതിനകത്തെ ഏറ്റവും വലിയ വിരോധാഭാസം. ഇത് പറയണമെങ്കിൽ മറ്റു ചില കാര്യങ്ങൾ കൂടി ഇതിനോട് കൂട്ടിച്ചേർത്ത് പറയേണ്ടതായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിനേഴിനാണ് അടൽ ബിഹാരി വാജ്പേയി അന്തരിക്കുന്നത്. അടൽ ബിഹാരി വാജ്പേയി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, അദ്ദേഹമാണ് ബി ജെ പിയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി. ഏതാണ്ട് ആറ് വർഷത്തോളം അദ്ദേഹം ഇന്ത്യയെ നയിച്ചിട്ടുണ്ട് പ്രധാനമന്ത്രിയായിട്ട്. അദ്ദേഹം മരണപ്പെടുമ്പോൾ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. ഈ മരണവിവരം പുറത്തറിഞ്ഞപ്പോൾ തന്നെ നരേന്ദ്രമോദി ആദ്യം ചെയ്തത് ഏഴ് ദിവസത്തേക്ക് രാജ്യത്ത് ദുഃഖാചരണം പ്രഖ്യാപിക്കുകയായിരുന്നു. തുടർന്ന് അദ്ദേഹത്തിൻ്റെ മൃതശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയിൽ ഏതാണ്ട് ആറ് കിലോമീറ്ററോളം ചെരുപ്പ് പോലും ഇടാതെ നരേന്ദ്രമോദി അതിനെ അനുഗമിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഒപ്പം രാജ്നാഥ് രാജ്നാഥ് സിംഗ് അടക്കമുള്ള മുതിർന്ന മന്ത്രിമാരും നേതാക്കളും ഒക്കെ ഉണ്ടായിരുന്നു. തുടർന്ന് ഈ അദ്ദേഹം അദ്ദേഹത്തിനായിട്ട് ഒരുക്കിയ അന്ത്യവിശ്രമത്തിന് ഒരുക്കിയ സ്ഥലത്തിരുന്നു. ആ സംസ്കാര ചടങ്ങുകളെല്ലാം പൂർണ്ണ സൈനിക ബഹുമതിയോടെ നട നടത്തുന്നു. എല്ലാ ആചാര ഉപചാരങ്ങളോടും കൂടി അത് നടത്തുന്നു. അതിനുശേഷം നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ അടൽ ബിഹാരി വാജ്പേയിയുടെ പേരിൽ നിരവധി പദ്ധതികളുണ്ട്. ലോകത്ത് തന്നെ ഏറ്റവും നീളം കൂടിയ ടണൽ അടൽ ടണൽ എന്നാണ് അറിയപ്പെടുന്നത്. അല്ലാതെ അടൽ പെൻഷൻ യോജനയുണ്ട്, മറ്റ് യൂണിവേഴ്സിറ്റികളിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ സ്കോളർഷിപ്പുണ്ട്. അങ്ങനെ ഈ അടൽ ബിഹാരി വാജ്പേയി എന്ന നാമം കാലങ്ങളോളം ഓർക്കാൻ വേണ്ട കാര്യങ്ങളെല്ലാം നരേന്ദ്രമോദി സർക്കാർ ചെയ്തു. അദ്ദേഹത്തിൻ്റെ ജന്മദിനവും മരിച്ച ദിവസവും ബി ജെ പിക്കാരും രാജ്യവും ആചരിക്കുന്നു. ഇനിയൊന്ന് ഓർത്തു നോക്കുക, കുറച്ചുകൂടെ പുറകോട്ട് പോകാം. രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതിയാണ് നരസിംഹറാവു അന്തരിക്കുന്നത്. അദ്ദേഹം കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു. നെഹ്റു കുടുംബത്തിൽ നിന്നല്ലാതെ ഒരാൾ കാലാവധി പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ, അതായത് കോൺഗ്രസ് പ്രധാനമന്ത്രിയായിട്ട് കാലാവധി പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ അയാളുടെ പേര് ആദ്യത്തെ ആൾ നരസിംഹറാവു ആണ്. നമുക്കറിയാം, ഈ വികലമായിട്ടുള്ള സോഷ്യലിസത്തിൻ്റെ പുറകെ നടന്ന് ഇന്ത്യയെ നശിപ്പിച്ച് നാറാണക്കല്ലാക്കി വെച്ചിരുന്നു നെഹ്റുവും കൂട്ടരും. അതിൻ്റെ കൂടെ ലൈസൻസ് രാജും എല്ലാം കൂടെ തകർത്തിട്ടിരിക്കുകയായിരുന്നു ഇന്ത്യയെ. ആ ഇന്ത്യ ഇന്ന് കാണുന്ന ഇന്ത്യയാക്കുന്നതിൻ്റെ കുതിപ്പിന് തുടക്കമിട്ടൊരു വ്യക്തിയാണ് നരസിംഹറാവു. അന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ പിൽക്കാലത്ത് പ്രധാനമന്ത്രിയായ മൻമോഹൻ സിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. മൻമോഹൻ സിംഗിനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ നരസിംഹറാവുവിൻ്റെ ശിഷ്യനായിരുന്നു ഈ മൻമോഹൻ സിംഗ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ശരി, അതിലേക്ക് വരാം. ഇദ്ദേഹം രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി അദ്ദേഹം അന്തരിക്കുന്നു. അദ്ദേഹം മരണപ്പെട്ട് കഴിഞ്ഞ് ഈ മൃതദേഹം പൊതിയാനുള്ള തുണി പോലും മേടിച്ചു കൊടുക്കാൻ മണിക്കൂറുകളോളം ആരുമില്ലായിരുന്നു. പിന്നീട് ഹൈദരാബാദിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ മക്കളുമൊക്കെ വന്നിട്ട് വന്നതിന് ശേഷമാണ് അത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അക്ബർ റോഡിലുള്ള എ ഐ സി സി ഓഫീസിൽ ഓഫീസിൻ്റെ അകത്ത് കയറ്റാൻ പോലും സമ്മതിച്ചില്ല. പുറത്തായിരുന്നു ഒരു പേരിനുള്ള ഒരു പൊതുദർശനവും മറ്റുമൊക്കെ. അന്ന് സോണിയാഗാന്ധിയും കൂട്ടരുമൊക്കെ അവിടെ വന്നിട്ട് പൂവെറിഞ്ഞിട്ട് എന്തൊക്കെ അഭിപ്രായങ്ങൾ കാണിച്ചു. അതിനുശേഷം അവിടെ അതായത് ഡൽഹിയിൽ അദ്ദേഹത്തിന് സംസ്കരിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുടെ ആഗ്രഹം. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം അത് തന്നെയായിരുന്നു എന്നാണ് കുടുംബാംഗങ്ങൾ പറഞ്ഞത്. പക്ഷേ അതിനുള്ള അനുമതി കൊടുത്തില്ല. ഒടുവിൽ ഒരു വ്യോമസേന വിമാനത്തിൽ അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഹൈദരാബാദിലേക്ക് കൊണ്ടുവരുന്നു. അദ്ദേഹം ആന്ധ്രാപ്രദേശുകാരനാണ്. അവിടെ ഒരു നദീതീരത്ത് അദ്ദേഹത്തിനെ സംസ്കരിക്കുന്നു. പക്ഷേ രാത്രി, അന്ന് രാത്രി പതിനൊന്ന് മണിയായപ്പോൾ ആ കുടുംബാംഗങ്ങളെ ചിലർ ഫോണിൽ വിളിച്ചിട്ടു ടി വി നോക്കാൻ പറയുന്നു. ടി വി വാർത്ത നോക്കുമ്പോൾ അവർ ഞെട്ടിപ്പോയി. പാതി മാത്രം കത്തിയ മൃതദേഹം, ബാക്കിയുള്ള ഭാഗങ്ങൾ തെരുവ് നായ്ക്കൾ കടിക്കുന്ന ദൃശ്യമാണ് ചില മാധ്യമങ്ങൾ കാണിച്ചുകൊണ്ടിരുന്നത്. എത്രമാത്രം ചങ്ക് തകർന്നു പോകുമെന്ന് ഓർക്കുക. അന്നേ ദിവസം തന്നെ അന്ന് പ്രധാനമന്ത്രിയായിരിക്കുന്ന മൻമോഹൻ സിംഗ് കുടുംബാംഗങ്ങൾക്ക് ഉറപ്പ് കൊടുത്തിരുന്നു, അദ്ദേഹത്തിന് ഇവിടെ സമ്മതിക്കാൻ, ഇവിടെ സംസ്കരിക്കാൻ സമ്മതമില്ല. പക്ഷേ പിന്നീട് അദ്ദേഹത്തിൻ്റെ പേരിൽ ഇവിടെ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് സ്മാരകവും മറ്റും പണിയാം എന്ന് അദ്ദേഹം അന്ന് ഉറപ്പ് കൊടുത്തിരുന്നു. പക്ഷേ പത്ത് വർഷത്തോളം അദ്ദേഹം ഭരിച്ചിട്ടും അങ്ങനെ ഒരു സംഗതി അവിടെ ഉണ്ടായില്ല. പക്ഷേ പിൽക്കാലത്ത് അദ്ദേഹത്തിൻ്റെ പേരിൽ എല്ലാ ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരുടെ പേരിൽ അല്ലെങ്കിൽ അവരുടെ സംസ്കരിച്ച സ്ഥലം പ്രത്യേകമായിട്ട് തന്നെ നമ്മുടെ രാജ്യം സംരക്ഷിക്കുന്നുണ്ട്. അത് നെഹ്റു ആവട്ടെ, ഇന്ദിര ആവട്ടെ, രാജീവ് ഗാന്ധി ആവട്ടെ, വാജ്പേയി ആവട്ടെ, അവരെയൊക്കെ അവർക്കുള്ള അവരുടെ സംസ്കാര സ്ഥലങ്ങൾ പ്രത്യേകമായിട്ട് തന്നെ തിരിച്ചിട്ടുണ്ട്. അത് സർക്കാർ തന്നെ സംരക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഡൽഹിയിൽ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ടും താമസിച്ചിരുന്ന നരസിംഹറാവുവിന് അതിനുള്ള അവസരം കിട്ടിയില്ല, നിഷേധിക്കപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ സംസ്കാരം പോലും വളരെ മോശമായ രീതിയിലാണ് നടന്നത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടെങ്കിലും അവിടെ ഒരു സ്മാരകം പണിയാൻ പോലും മൻമോഹൻ സിംഗ് സർക്കാർ തയ്യാറായില്ല. പിന്നീട് അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു സ്മാരകം വന്നു. പക്ഷേ അത് ചെയ്ത ആളുടെ പേര് നരേന്ദ്രമോദി എന്നായിരുന്നു. നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയതിനു ശേഷമാണ് അദ്ദേഹത്തിൻ്റെ പേരിലൊരു സ്മാരകം പോലും വന്നത്. ഇവിടെ എന്തിനായിരുന്നു സോണിയാഗാന്ധി ഇത്രയേറെ പകയോടെ നരസിംഹറാവുവിനെ കണ്ടത്? ഒരുപക്ഷെ സോണിയയുടെ കൺട്രോളിൽ നിൽക്കാത്തത് മാത്രമാവാം അദ്ദേഹത്തിൻ്റെ പേരിൽ ആരോപിക്കപ്പെടാനുള്ള കുറ്റം. മറ്റെന്തെങ്കിലും കുറ്റമുണ്ടെന്ന് തോന്നുന്നില്ല. അവരുടെ നിയന്ത്രണത്തിലല്ലാത്ത ഒരു വ്യക്തി, അവർ പറയുന്നത് കേൾക്കാത്ത, അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു വ്യക്തി, ഇവരെന്തിന് കൺട്രോൾ ചെയ്യണം? അദ്ദേഹം അതിനു മുമ്പ് പ്രധാനമന്ത്രി ആവുന്നതിന് മുമ്പ് ആന്ധ്രാപ്രദേശിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നിട്ടുണ്ട്. ദീർഘകാലത്തെ രാഷ്ട്രീയ പരിജ്ഞാനം അദ്ദേഹത്തിനുണ്ട്. സോണിയാഗാന്ധി അദ്ദേഹത്തിനെ നിയന്ത്രിക്കേണ്ട കാര്യമില്ല. അതിനാൽ തന്നെ അദ്ദേഹം വകവെച്ച് കൊടുത്തിരുന്നില്ല. അത് മാത്രമായിരിക്കണം സോണിയയ്ക്ക് ഇത്ര പക ഉണ്ടാവാൻ കാരണം. അല്ലെങ്കിൽ പിന്നെ അവർ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഡൽഹിയിൽ താമസക്കാരനായിട്ടുള്ള ആ വ്യക്തി അവിടെ മരിച്ചപ്പോൾ ഒരു മുൻ പ്രധാനമന്ത്രിക്ക് കിട്ടുന്ന ആ എല്ലാ ആദരവോടും കൂടി തന്നെ അദ്ദേഹത്തിൻ്റെ മൃതദേഹം അവിടെ സംസ്ക സംസ്കരിക്കാമായിരുന്നു. അതിനവർ അനുവദിച്ചില്ല. പിന്നീട് നമുക്കറിയാം, പിന്നീടുള്ള കഥ നമുക്കൊക്കെ അറിയാം. ഈ അദ്ദേഹം മരിക്കുന്ന സമയത്ത് മൻമോഹൻ സിംഗ് ഭരണത്തിൽ കയറിയിട്ട് കുറച്ച് കാലമേ ആയുള്ളൂ. അദ്ദേഹം രണ്ടായിരത്തി പതിനാല് വരെ ഭരിച്ചു. പ്രധാനമന്ത്രി എന്നൊരു പദവിയിൽ അദ്ദേഹം ഇരിക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഒരു റബ്ബർ സ്റ്റാമ്പിനെ പോലെ അദ്ദേഹത്തിനെ അവിടെ പിടിച്ചിരുത്തിയിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെയും കൂടെ മുകളിൽ ഭരണഘടനയെ കൂടി മറികടന്നുകൊണ്ട് നാഷണൽ അഡ്വൈസറി കൗൺസിൽ എന്ന് പറഞ്ഞൊരു ബോഡി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ചെയർപേഴ്സണായിട്ട് സ്വയം സ്വയം സ്ഥാനമേൽക്കുകയാണ് സോണിയാഗാന്ധി ചെയ്തത്.
പലരും പല കോൺഗ്രസ്സുകാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവർക്ക് വേണമെങ്കിൽ പ്രധാനമന്ത്രിയാവാമായിരുന്നു, അവർ സാക്രിഫൈ ചെയ്തതാണ്, അവർ വിട്ടുകൊടുത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വലിയ ത്യാഗ മന ത്യാഗ മനസ്സുള്ള ദേവതയായിട്ടൊക്കെ വാഴ്ത്തുന്നുണ്ട്. ഒരു മണ്ണാങ്കട്ടയല്ല. ഇറ്റലിയിലെ നിയമം അനുസരിച്ച് ഇറ്റലിക്കാരിയായിട്ടുള്ള ഒരു വ്യക്തി ലോകത്തെ എവിടെ പോയി ഏത് പൗരത്വം സ്വീകരിച്ചാലും അവർ മരണം വരെ ഇറ്റലിക്കാരിയായിട്ട് തന്നെ ഇരിക്കും. ആ ഒരു നിയമം അല്ലെങ്കിൽ ആ ഒരു സംഗതി താൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടിരുന്നാൽ എതിരാളികൾ പൊക്കിക്കൊണ്ട് വന്നാൽ പ്രശ്നമാകും എന്ന ഒറ്റ പേടി കൊണ്ട് മാത്രം അവർ മാറി നിന്നാണ്. എന്നിട്ട് മൻമോഹൻ മൻമോഹൻ സിംഗിനെ മുന്നിൽ നിർത്തി പിന്നിൽ ഇതേപോലെ നാഷണൽ അഡ്വൈസറി കൗൺസിൽ എന്ന് പറഞ്ഞൊരു ബോഡി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ തലപ്പത്തിരുന്നുകൊണ്ട് പത്ത് വർഷവും ഭരിച്ചത് അവരാണ്. ഇവിടെ വിദേശ രാഷ്ട്ര നേതാക്കളൊക്കെ ഇവിടെ വരുമ്പോൾ മൻമോഹൻ സിംഗിനെ വെറും പാവയാക്കി മാറ്റി നിർത്തിക്കൊണ്ട് ഇവർ പോയി കൈ കൊടുക്കുകയും അവരുടെ അടുത്തിരുന്ന് ചർച്ച ചെയ്യുന്ന എത്രയെത്ര കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് ശരിക്കും ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് കേൾക്കുമ്പോഴും ഓർക്കുമ്പോഴും ഒക്കെ നമ്മുടെയൊക്കെ തല കുനിയുമായിരുന്നു. അത്തരം കാര്യങ്ങളാണ് ഈ സ്ത്രീ ചെയ്തു വെച്ചത്. ഇത്രയേറെ ഈ വികൃതമായിട്ടുള്ള മനസ്സ്, സ്വന്തം പാർട്ടിക്കാരനോട് തന്നെ ക്രൂരതയോടെ പെരുമാറുന്ന മറ്റൊരു വ്യക്തി ലോകത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവരെ പറ്റി കൂടുതൽ അറിഞ്ഞാൽ. പക്ഷേ അവർ വളരെ വിദഗ്ധമായിട്ട് മാറി നിൽക്കുകയായിരുന്നു. പക്ഷേ ഈ കർമ്മ എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. ഇത്രയും ക്രൂക്കഡായിട്ടുള്ള ഇവർക്ക് കിട്ടിയ എട്ടിൻ്റെ പണിയാണ് രണ്ട് മക്കളുടെ രൂപത്തിലാണ് കിട്ടിയത്. ഇപ്പോൾ പപ്പു എന്നും പപ്പി എന്നും വിളിക്കപ്പെടുന്ന ബോബനെന്നും മോളിയും എന്നൊക്കെ അവർ ബോബനും മോളിയും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ കഥാപാത്രങ്ങൾ പോലും കേസ് കൊടുക്കും ഇവർക്കെതിരെ. അവരൊക്കെ പിന്നെയും കുറേ നിലവാരമുള്ളവരാണ്. രണ്ട് മര പാഴുകളെയാണ് കിട്ടിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ചെയ്തതിൻ്റെയൊക്കെ കൂലിയായിട്ടായിരിക്കും ഈ രണ്ട് മക്കളുടെ രൂപത്തിൽ അവർക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്.